കോൺഗ്രസിന് വേണ്ടാത്തൊരു വ്യക്തിയെ പേറി നടക്കേണ്ട ഒരു സാഹചര്യം, ഒരു ബാധ്യത, അതെന്തിനാണ് ഈ പാലക്കാട് ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നത്? ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധി രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തിക്കൊണ്ട് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള വീഴ്ചകളെ കുറിച്ച്, എൽ ഡി എഫ് മുൻപ് നേരിട്ടിരുന്ന ആരോപണങ്ങളെ കുറിച്ച് ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താറടിച്ച് കാണിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഉള്ള വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ സിറ്റിംഗ് എം എൽ എ ആയിരിക്കുന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വളരെ ഗൗരവതരമേറിയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഓരോ ദിവസവും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിപ്പോ കുറച്ച് ദിവസമായല്ലോ വരാൻ തുടങ്ങിയിട്ട്. ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ കടന്നു വരുന്ന സമയത്ത് തെളിവ് സഹിതമാണ്, ഒരു സ്ത്രീയല്ല, രണ്ട് സ്ത്രീയല്ല, നിരവധി സ്ത്രീകളാണ് പരാതികളുമായിട്ടിന്ന് രംഗത്ത് വരുന്നത്. അത് വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ചുകൊണ്ടും ശബ്ദ സംഭാഷണങ്ങൾ പുറത്തു വിട്ടുകൊണ്ടും അങ്ങനെ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ പരാതിയുമായിട്ട് മുൻപോട്ട് വരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് Congress വീണ്ടും ആ ഒരു എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള ഒരു ആവശ്യം ഈ ഈ കേരളത്തിന്റെ നാനാ ഭാഗത്ത് നിന്നും ഉയർന്നു വന്നിട്ടും അതിന് അത് അംഗീകരിക്കാത്തത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി രാജിവെച്ചു എന്ന് പറയുന്ന സമയത്ത് ഇത് പുറത്തു വന്ന ഉടനെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് നിന്നുമാണ് ആദ്യത്തെ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. ആ പ്രതിഷേധങ്ങൾ ഉയർന്നതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയാണ് രാജിവെച്ചിട്ടുള്ളത്. ആ സംഘടനാപരമായിട്ടുള്ള നിലപാടുകളിലേക്കല്ല ഞങ്ങൾ കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നത്. ഈ അധികാര പരിധി ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ തങ്ങളുടെ പാർട്ടിക്കകത്തുള്ള പദവികൾ ഉപയോഗിച്ചുകൊണ്ടും ഈ നാട്ടിലെ സ്ത്രീകളോട് സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഈ നിലപാടിനെയാണ് ഞങ്ങളിവിടെ ചോദ്യം ചെയ്യുന്നത്. അപ്പോ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ട്രാൻസ്ജെൻഡർ വ്യക്തിയോടക്കം രാഹുൽ അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ളതാണ്. ഇന്ന് വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പിംഗ്സ് എന്ന് പറയുന്നത് കൃത്യമായിട്ടും ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അബോർഷൻ ചെയ്യണം, ഫോഴ്സ്ഡ് കമ്പൽ കമ്പൽസറി അബോർഷന് വേണ്ടിയിട്ട് നിർബന്ധിക്കുകയും അത് ത്രെറ്റനിങ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഒരു ജനപ്രതിനിധി മാറുക എന്ന് പറയുമ്പോൾ എന്ത് സന്ദേശമാണ് Congress ഇതിലൂടെ മുൻപോട്ട് വെക്കുന്നത്? ഇന്ന് പ്രതിനിധി തന്നെ, ഇവിടെ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞിരിക്കുന്നത് Congress ഒരു മാതൃകയാണ് എന്നുള്ളതാണ്. ഈ കാര്യത്തിലാണോ കോൺഗ്രസിന്റെ മാതൃക? ഒരു യുവ നേതാവിനെ വളർത്തിയെടുക്കുന്ന സമയത്ത് ഈ യുവ നേതാവിനെതിരെ തങ്ങളുടെ പാർട്ടിക്കകത്തുള്ള സ്ത്രീകൾ പരാതിപ്പെടുന്ന സാഹചര്യത്തിൽ, അതും എടുത്തു പറയേണ്ടത് ശ്രീ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മണ്ഡലത്തിലുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകര്, വനിതാ പ്രവർത്തകർക്കെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ നടന്നു എന്ന് പറയുന്ന സമയത്ത് അതിനെയെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി രാജിവെക്കേണ്ട സാഹചര്യം എങ്ങനെയാണ് ഉടലെടുത്തത്? അത് ഈ സ്ത്രീകള് അവരുടെ പാർട്ടിക്കകത്ത് ചെന്ന് ഈ വിഷയങ്ങളുണ്ട് എന്ന് പറയുന്ന സമയത്തും ഈ ആരോപണ വിധേയനായിട്ടുള്ള ആളെ സംരക്ഷിച്ചു നിർത്തുന്ന നിലപാടുമായിട്ട് Congress മുൻപോട്ട് പോകുമ്പോൾ ഇരകളായിരിക്കുന്ന ആളുകൾക്കൊട്ടും നീതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഈ പാർട്ടിക്ക് പുറത്തേക്ക് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തലുമായിട്ട് ഇന്ന് സ്ത്രീകൾ രംഗത്ത് വന്നിരിക്കുന്നത്. അത് ഒന്നും രണ്ടുമല്ലല്ലോ, ഒരു നടി അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ, നിരവധി ആളുകളാണ് തെളിവുകളുമായിട്ടിന്ന് പുറത്തു വരുന്നത്.
യെസ്,
അപ്പൊ ഇതുവരെ വന്ന തെളിവുകളല്ല, കൂടുതൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ അവരുടെ പക്ഷത്തുണ്ട് എന്ന് പറയുമ്പോൾ ഇതാണോ Congress കാണിക്കുന്ന മാതൃക എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ശരി ശരി ഓക്കെ
ഒരിക്കലും ഒരു കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി രാജിവെക്കുക എന്നുള്ളതായിരുന്നില്ല ഞങ്ങളുടെ ആവശ്യം.
ശരി
ഇവിടെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിട്ടുള്ള ഒരു വ്യക്തി, അവർ പറയുന്നു പ്രാഥമിക അംഗത്വം തന്നെ റദ്ദാക്കുമെന്നുള്ളത്. അങ്ങനെ കോൺഗ്രസിന് വേണ്ടാത്തൊരു വ്യക്തിയെ പേറി നടക്കേണ്ട ഒരു സാഹചര്യം, ഒരു ബാധ്യത, അതെന്തിനാണ് ഈ പാലക്കാട് ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നത്?
ശരി
അപ്പോ ഈ ന്യായമായിട്ടും ഒരല്പമെങ്കിലും ധാർമ്മികത എന്നൊന്ന് കോൺഗ്രസിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എം എൽ എ പദവി രാജിവെക്കുവാൻ അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും അതിനുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകണം. അതല്ലാതെ ഇതുപോലെയുള്ള യുവാക്കളെ വളർത്തി വലുതാക്കി സമൂഹത്തിലേക്ക് സ്ത്രീകൾക്കൊരു ചോദ്യചിഹ്നമായിട്ട് മുൻപോട്ട് നിർത്തരുത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ശരി, അതാണ് മഹിളാ മോർച്ച ആവശ്യപ്പെടുന്നത്.